കരിമണ്ണൂരിൽ പന്നൂരിൽ നിന്നും കാണാതായ മധ്യവയസ്കനെ വീടിന് സമീപത്തെ പാടത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. ചീനിക്കുഴി സ്വദേശി പാലപ്പറമ്പിൽ ബിജുവിനെ ഏപ്രിൽ പന്ത്രണ്ട് മുതലാണ് കാണാതായത്. പന്നൂരിലുള്ള ബന്ധുവീട്ടിൽ നിന്നാണ് കാണാതാകുന്നത്. ഇയാൾ അന്ന് രാത്രിയിൽ പ്രാഥമിക കൃത്യം നിർവഹിക്കാനെന്ന് പറഞ്ഞ് വീടിന് പുറത്തിറങ്ങി. തുടർന്ന് ഇയാളെ കാണാതാവുകയായിരുന്നു. കരിമണ്ണൂർ പന്നൂരിൽ നിന്നും കാണാതായ മധ്യവയസ്കനെ വീടിന് സമീപത്തെ പാടത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. ചീനിക്കുഴി സ്വദേശി പാലപ്പറമ്പിൽ ബിജുവിനെ ഏപ്രിൽ പന്ത്രണ്ട് മുതലാണ് കാണാതായത്. പന്നൂരുള്ള ബന്ധുവീട്ടിൽ നിന്നാണ് കാണാതാകുന്നത്. അന്ന് രാത്രിയിൽ പ്രാഥമിക കൃത്യം നിർവഹിക്കാനെന്ന് പറഞ്ഞ് വീടിന് പുറത്തിറങ്ങി. തുടർന്ന് ഇയാളെ കാണാതാവുകയായിരുന്നു. കരിമണ്ണൂർ പോലീസ് മാൻ മിസ്സിംഗ് കേസെടുത്ത് അന്വേഷണം നടത്തി വരികയായിരുന്നു. ബുധനാഴ്ച രാവിലെയാണ് ഇയാളെ വീടിനടുത്തുള്ള വയലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കരിമണ്ണൂർ പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. ഫോറൻസിക് വിഭാഗവും വിരലടയാള വിദഗ്ധരും സ്ഥലത്ത് പരിശോധന നടത്തി. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മാറ്റി. News bureau, Thodupuzha.